ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കേ ചൈനീസ് കോളർ വെച്ചിട്ടുള്ള ഒരു കുർത്തി തയ്ക്കാൻ വെട്ടി തയ്ക്കാൻ പഠിക്കാം കേട്ടോ. ഉണ്ടോ, കഴുത്തിന് താഴെയായിട്ടൊരു ഡിസൈനുണ്ട്. അത് സെൻറ്റർ നോക്കി വേണം നമ്മൾ മടക്കിയിടാനായിട്ട്. അങ്ങനെ മടക്കിയിട്ടു, സെൻറ്റർ നോക്കി കറക്റ്റായിട്ട് മടക്കിയിട്ടു. ഇനി നമുക്ക് ഇറക്കമാണ് നോക്കാനുള്ളത്. 46 ഇഞ്ചാണ് ഇറക്കം. അത്ര തന്നെ തുണിയുള്ളൂ. നമുക്ക് കഴുത്തകലം 3 ഇഞ്ച് എടുക്കാം. ഷോൾഡർ, ഫുൾ ഷോൾഡർ 8 ഇഞ്ചാണ്. 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് നമ്മൾ കഴുത്തകലം മാർക്ക് ചെയ്യാം. 8 ഇഞ്ചിൽ നിന്ന് 3 ഇഞ്ച് കഴുത്തകലം മാർക്ക് ചെയ്തു. 4.5 ഇഞ്ച് കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്തു. അതിൽ റൗണ്ട് വരച്ചു. ഇനി ഒരു 3 ഇഞ്ച് നമുക്കവിടെ ഓപ്പൺ ഏരിയ ആയിട്ട് ഇടണം കഴുത്തിന് താഴെ. അതിന് 3 ഇഞ്ച് മാർക്ക് ചെയ്തു. ഫുൾ ഷോൾഡറിൽ നിന്ന് 8 ഇഞ്ചാണ് കൈക്കുഴി വരുന്നത്. 8 ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് കൈക്കുഴിയുടെ മൂലവശമെടുത്ത് കൈക്കുഴിക്കുള്ള കർവ് വരയ്ക്കുക. മുകളിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് നമുക്ക് ചെരിച്ച് വെട്ടാൻ വേണം. 1.5 ഇഞ്ച് താഴെ തൊട്ട് നമ്മൾ കർവ് വരയ്ക്കുക. 1/2 ഇഞ്ച് നമ്മൾ കുഴിച്ച് വരയ്ക്കുക. 12 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ്. ചെസ്റ്റ് അടയാളപ്പെടുത്തി. 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് മാർക്ക് ചെയ്തിടണം. ഇനി 15 ഇഞ്ച് താഴെയാണ് വേസ്റ്റ് വരുന്നത്. അത് 11.5 ഇഞ്ച് വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തി. എന്നിട്ട് ചെസ്റ്റിൽ നിന്ന് ഷേപ്പിലേക്ക് മാർക്ക് ചെയ്തു. ഷോൾഡറിൽ നിന്ന് 22 ഇഞ്ച് താഴെയാണ് സ്ലിറ്റ്. സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണം 12 ഇഞ്ച്. അതും നമ്മൾ അടയാളപ്പെടുത്തി. അവിടേക്ക് കർവ് വരച്ചു. ഈ അടിവട്ടം 14 ഇഞ്ചാണ് അടയാളപ്പെടുത്തേണ്ടത്. 15 ഇഞ്ച്, 14 ഇഞ്ച്, 14 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിൽ നിന്ന് സ്ലിറ്റിൻ്റെ 14 ഇഞ്ച് അടയാളപ്പെടുത്തി അതിൽ നിന്ന് സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യാം. കൈക്കുഴിയിലവിടെ ഒരു കാലിഞ്ച് ചെരിച്ച് കർവിൽ കൂടെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഒരു അര ഇഞ്ച് നമ്മൾ കുഴിച്ച് വെട്ടണം. മുക്കാലിഞ്ച് ചെരിച്ച് വെട്ടി കഴുത്തിൻ്റെ കർവ് കട്ട് ചെയ്തു. ഇനി 3 ഇഞ്ച് നമ്മൾ ഓപ്പണായിട്ടിടണമെന്ന് പറഞ്ഞില്ലേ, ആ ഓപ്പൺ ഏരിയയിൽ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. സെൻറ്ററിലായിരിക്കണം ആ കട്ട് ചെയ്യുന്നത് കേട്ടോ. നോച്ചിട്ട് വയ്ക്കാം. സ്ലിറ്റിൻ്റെ അവിടെ ഷേപ്പിൻ്റെ അവിടെ ഒരു നോച്ചിട്ടു, അവിടെ ചെസ്റ്റിൻ്റെ അവിടെ അടിക്കിനടുത്തൊരു നോച്ചിട്ട് വെച്ചു. 1.5 ഇഞ്ച് വീതമാണ് ഷേപ്പിലും ചെസ്റ്റിലും തയ്യൽ തുമ്പിടുന്നത്. സ്ലിറ്റിൽ 1 ഇഞ്ചും. അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഞങ്ങൾക്ക് ബാക്ക് കട്ട് ചെയ്യാം. അതേപോലെ തന്നെ രണ്ടായി തുണി മടക്കിയിട്ടിട്ട് അതിന് മേലെ ഫ്രണ്ട് ഭാഗം ഇട്ടു. കൈക്കുഴി മാത്രം 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് വരയ്ക്കണം. ബാക്കിയെല്ലാം അതേപോലെ തന്നെ മാർക്ക് ചെയ്യുക. കഴുത്ത് ഭാഗം കട്ട് ചെയ്യണ്ട കേട്ടോ. ഇനി കട്ട് ചെയ്യാം നമുക്ക്.
ഒന്നര കൂടെ കട്ട് ചെയ്യുക. ഷോൾഡറിൻ്റെ ഭാഗം ചെരിച്ച് വെട്ടണ്ട. ഇനി നോച്ചിട്ട് വയ്ക്കുക. സ്ലിറ്റിൻ്റെ അവിടെയും ഷേപ്പിൻ്റെ അവിടെയും ചെസ്റ്റിൻ്റെ അവിടെയും. അപ്പോൾ ബോഡി ഭാഗം നമ്മൾ കട്ട് ചെയ്യൽ കഴിഞ്ഞു. അത് മടക്കി മാറ്റി വയ്ക്കുക. ഈ കൈയാണ് നമുക്ക് വെട്ടാനുള്ളത്. സ്ലീവ് വെട്ടാൻ 12 ഇഞ്ചാണ് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം, 9 ഇഞ്ച് വണ്ണം, 3.5 ഇഞ്ച് ആ ഇറക്കത്തിൽ നിന്ന് മൂലയ്ക്ക് അടയാളപ്പെടുത്താം. അതിൽ നിന്ന് സ്ട്രെയിറ്റായിട്ട് മൂല ഇത്തിരി ചെരിച്ച് വെച്ച് 4 ഇഞ്ച് മാർക്ക് ചെയ്തു. 2.5 ഇഞ്ച് മുകളിലും മാർക്ക് ചെയ്തു. എന്നിട്ട് അതിൽ കർവ് വരയ്ക്കും. 1/2 ഇഞ്ച് കുഴിച്ച് വരയ്ക്കാം. ഇനി കഴുത്തുമ്പ് അടയാളപ്പെടുത്തി അതിലേക്ക് ചെരിച്ച് വരച്ചു കട്ട് ചെയ്യുക. ഈ സെൻറ്ററിലൊരു ചെറിയ നോച്ചിട്ട് വെച്ചു. നിർത്തിയിട്ടിട്ട് ഇനി നമുക്ക് കുഴിച്ച് വെട്ടാം കേട്ടോ. മുകളിൽ നിന്നൊരു 2 ഇഞ്ച് നമ്മൾ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അടിയിൽ 2 ഇഞ്ച്. അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് 2.75 ഇഞ്ചാണ്. അവിടെ 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1/2 ഇഞ്ചിൽ നിന്ന് മേലോട്ട് ചെറുതായി ചെറുതായി കയറ്റുക. അതുപോലെ തന്നെ ചുവട്ടിലേക്കും ചെറുതായി ചെറുതായി വരയ്ക്കുക. അപ്പോൾ കുഴിച്ചു വെട്ടലും കഴിഞ്ഞു കൈയിൻ്റെ. ഇനി കൈയിന് ഇറക്കം കുറച്ച് കുറവാണ്. ഒരു 5 ഇഞ്ചെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാം 3/4 ആവണമെങ്കിൽ. അപ്പോൾ 5 ഇഞ്ച് നമുക്ക് മറ്റേ പീസിൽ നിന്ന് ഡിസൈനുള്ള പീസ് എടുത്ത് ഒരു ബോർഡ് പോലെ വയ്ക്കാം. അതിന് ആ തുണി നാലായി മടക്കിയിട്ട് മടങ്ങിയ ഭാഗത്ത് മടങ്ങിയ ഭാഗം വെച്ച് തുമ്പ് ഭാഗം ഒപ്പം വെട്ടി അതിൻ്റെ വണ്ണം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇറക്കം 5 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് അതൊന്ന് യോജിപ്പിക്കാം. മടങ്ങിയ ഭാഗം മടങ്ങിയ ഭാഗത്ത് വയ്ക്കണം. തുമ്പ് വണ്ണം തുമ്പ് മടക്കി വെച്ച് തുമ്പ് വണ്ണം അടയാളപ്പെടുത്തി അതിൽ നിന്ന് ചെരിച്ച് വെട്ടുക. അപ്പോൾ കൈയിൻ്റെ കട്ട്.